കൂടൽമാണിക്യം ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ വർഷവും ഭാരതീയ വിദ്യാഭവന്റെ പുസ്തക പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചു. കൂടൽമാണിക്യം മേൽശാന്തി ബ്രഹ്മശ്രീ പുത്തില്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഭവൻസ് ചെയർമാൻ സി സുരേന്ദ്രൻ, മുൻ vice chairman C Nandakumar, vice principal Shobha Sivanandarajan, managing committee അംഗങ്ങൾ, അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൂടൽമാണിക്യം കിഴക്കേ നടയിൽ നീതി മെഡിക്കൽസിന്റെ എതിർവശത്താണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രസാധകരായ ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച നിരവധി പുസ്തകങ്ങൾ പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രദർശന സമയം.
ഭാരതീയ വിദ്യാഭവൻ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ ഒരു ബുക്ക് പ്രദർശനം, പുസ്തക പ്രദർശനം നടത്തുകയാണ്. ആത്മീയം, ചരിത്രം, സാംസ്കാരികമായിട്ടുള്ള പുസ്തകങ്ങൾ, ഭാരതീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, പുരാണ പുസ്തകങ്ങൾ, ഇതെല്ലാം ചേർന്ന വലിയൊരു കളക്ഷൻ ഈ അവസരത്തിൽ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു. ഭാരതീയ വിദ്യാഭവനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ വളരെ വലിയ പ്രസിദ്ധി ആർജിച്ച ഒരു പുസ്തക പ്രസിദ്ധീകരണ പ്രസ്ഥാനമാണ് ഭാരതീയ വിദ്യാഭവൻ. ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ ടൈറ്റിൽ ടൈറ്റിലുകളും ഒരു കോടിയിലധികം പുസ്തകങ്ങളും പബ്ലിഷ് ചെയ്തിട്ടുള്ള ബൃഹത്തായ ഒരു പബ്ലിക്കേഷൻ സ്ഥാപനമാണ് ഭാരതീയ വിദ്യാഭവൻ. എല്ലാ വർഷവും ഉത്സവത്തോടനുബന്ധിച്ച് ഭാരതീയ വിദ്യാഭവൻ ബുക്ക് പ്രദർശനം, പുസ്തക പ്രദർശനം നടത്താറുണ്ട്. ഈ വർഷവും അതേപോലെ തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം പുസ്തകങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു. ഈ പ്രദർശനത്തിന് ഭക്തജനങ്ങളുടെയും പൊതുജനങ്ങളുടെയും എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി കാലത്ത് ഈ പുസ്തക പ്രദർശനം ഇവിടെ ഉദ്ഘാടനം ചെയ്യും.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.